Hi hello. അപ്പൊ നമ്മുടെ ജെയ്ഡ് വൈൻ താണ്ടെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇത് നമ്മുടെ വീടിന്റെ രണ്ട് നിലയ്ക്ക് മുകളിലാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും താഴെയാണ് ജെയ്ഡ് വൈൻ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് പൂക്കുന്നത്. ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞു ഈ പ്ലാന്റ് നമ്മൾ ഇവിടെ വെച്ചിട്ട്. അതിനു മുമ്പ് ഏതാണ്ട് എനിക്ക് തോന്നുന്നു എട്ട് മാസത്തോളം ചട്ടിയിലിരുന്ന പ്ലാന്റ് ആയിരുന്നു. അവിടെ നിന്നാണ് ഇതിങ്ങോട്ട് താഴത്ത് വെച്ചത്. അവിടെ എന്താ നീണ്ട് പടർന്നു കയറി ഇവിടെയൊക്കെ ഇങ്ങനെ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ശരിക്കും പൂ ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടൊന്നുമില്ല, മൊട്ടുകളൊക്കെ ഇങ്ങനെ വന്ന് ഫുള്ളായിട്ട് നിൽക്കണേ ഉള്ളൂ. വിരിഞ്ഞു വരാൻ ഇനിയും കുറേ ടൈം എടുക്കും. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമാണ്. എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഇതിന്റെ മുകളിൽ മൊത്തത്തിൽ ഇങ്ങനെ പടർത്തി ഈ പൂക്കൾ പിടിപ്പിക്കണമെന്നുള്ളത്. അപ്പൊ ഇത് എൻ്റെ വീട്ടിൽ ട്രിവാൻഡ്രാണ് കേട്ടോ. അപ്പൊ ട്രിവാൻഡ്രത്താണ് ഇതിപ്പോ പൂത്ത് നിൽക്കുന്നത്. അപ്പൊ ഒരുപാട് പേര് നേരത്തെ ഒത്തിരി പറഞ്ഞിട്ടുള്ളതാണ് ജെയ്ഡ് വൈൻ നമ്മുടെ നാട്ടിൽ പൂക്കില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കമേലിയ എന്നൊരു പ്ലാന്റും, കമേലിയയും നമ്മുടെ നാട്ടിൽ പൂക്കില്ല, തണുപ്പത്തേ പൂക്കുള്ളൂ എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെയുള്ളൊരു മറുപടിയാണ് ജെയ്ഡ് വൈൻ. മുന്നേ എൻ്റെ വീട്ടിലെ താഴെയൊക്കെ പൂത്തിട്ടുണ്ട്, മൂന്ന് വർഷമായിട്ട് പൂക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഏറ്റവും മുകളിലോട്ട് രണ്ട് നിലയ്ക്ക് മുകളിലാണ് കേട്ടോ ഇത്. അപ്പൊ പടർത്തി കയറ്റി ഇവിടെ ഇങ്ങനെ പൂപ്പിച്ചിട്ടുണ്ട്, പൂത്തിട്ടുണ്ട്. അപ്പൊ ജെയ്ഡ് വൈൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ചിലരൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചെടികൾക്കും വളം കൊടുക്കുന്ന പോലെ ഇതിന് ഫ്ലവറിങ് ബൂസ്റ്ററും അതും ഇതും ഒക്കെ കൊടുക്കും പൂക്കാനായിട്ട്. പക്ഷെ അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല. ജെയ്ഡ് വൈന് ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പൂക്കില്ല. അതുകൊണ്ട് വെള്ളവും വളരെ കുറവ് മതി. അങ്ങനെയുള്ളൊരു പ്ലാന്റ് ആണ്. നമ്മൾ അങ്ങനെ തന്നെയാണ് ഇവിടെ ഇത് ട്രീറ്റ് ചെയ്തത്. വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല, വെള്ളവും വളരെ കുറവാണ്. ആ രണ്ട് ദിവസത്തിൽ ഒരിക്കലൊക്കെയാണ് നമ്മൾ വെള്ളം കൊടുക്കുന്നത്. അപ്പൊ ദേണ്ടേ ഇപ്പൊ നിറച്ച് മൊട്ടുകളുണ്ട് കേട്ടോ, ഇവിടെ എല്ലാം നിറച്ച് മൊട്ടുകളുണ്ട്. ഇനി പൂത്ത് വരവേ ഉള്ളൂ.
അപ്പോൾ ഈ സന്തോഷം നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് നമ്മുടെ ഇന്നലത്തെ കോംബോ, നമ്മുടെ ഓണം മെഗാ ഓഫറിൽ കുറേ കൺഫ്യൂഷൻസ് നമുക്ക് വാട്സപ്പ് ഓർഡർ എടുക്കുന്നത് കൊണ്ട് തന്നെ വാട്സപ്പിലേക്ക് കുറേ പേരുടെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആൻസർ കൊടുത്ത് നിൽക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കുമായിട്ട് വാട്സപ്പ് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കുമായിട്ട് ഞാൻ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. ശ്രദ്ധിക്കുക, വാട്സപ്പ് ഓർഡർ വേണമെന്നുള്ളത് നിങ്ങളിൽ ഒരുപാട് പേരുടെ ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ രണ്ട് ദിവസത്തേക്ക് നമ്മുടെ വെബ്സൈറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ വാട്സപ്പ് ഓർഡറിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. കാര്യം നമ്മളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് കാര്യം. നമ്മൾ അത് ബോട്ടിൽ വർക്ക് ചെയ്യുന്ന വാട്സപ്പിലേക്കാണ് നമ്മൾ ചാറ്റ് സപ്പോർട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻസ്, ഞങ്ങളുടെ ഓഫർ എന്തായിരുന്നു എന്ന് വെച്ചാൽ ഈ ഓഫർ ബുക്ക് ചെയ്യുന്നവർക്ക് അഞ്ച് പ്ലാന്റ് സമ്മാനമായിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് അഞ്ചോ അത് അതിലധികമോ പ്ലാന്റുകൾ നമ്മളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നവർക്ക് അഞ്ച് rose plants, on rooted rose plants സമ്മാനമായിട്ടുണ്ടാവും എന്നതാണ് നമ്മളുടെ ഓഫർ. അപ്പോൾ ഈ ആദ്യം വാങ്ങിക്കുന്ന അഞ്ച് പ്ലാന്റ് എന്ന് വെച്ചാൽ റോസ് തന്നെ മേടിക്കണമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾക്ക് ഏത് പ്ലാന്റും മേടിക്കാം. നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് പ്ലാന്റും നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ അഞ്ച് പ്ലാന്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. മിനിമം ആണ്, അഞ്ചോ അതിലധികമോ ബുക്ക് ചെയ്യാം. മിനിമം അഞ്ച് പ്ലാന്റെങ്കിലും ബുക്ക് ചെയ്യുന്നവർക്ക് അഞ്ച് rose plants, on rooted rose plants ഗിഫ്റ്റായിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് നമ്മളുടെ ഓഫർ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മുടെ വീഡിയോസിൽ കാണുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ കാണുന്നതോ ആയ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. അപ്പോൾ നമ്മൾ അതിൻ്റെ വില കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചിട്ട് തരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടൊപ്പം ജി പേ നമ്പറും തരും, അതിലേക്ക് പേയ്മെൻറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ പലരും സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, സ്ക്രീൻഷോട്ട് ഇങ്ങനെ എന്താ പറയുക, ഒറ്റ സ്ക്രീൻഷോട്ടിൽ രണ്ട് മൂന്നും പ്ലാന്റ് വരുന്ന രീതിയിൽ എടുക്കും. ചിലപ്പോൾ നിങ്ങൾ മൈൻഡിൽ ഒരു പ്ലാന്റ് മാത്രമായിരിക്കും ഉദ്ദേശിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് വില കൂട്ടിയിട്ട് തരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ആ സ്ക്രീനിൽ ഒറ്റ പ്ലാന്റ് മാത്രം വരുന്ന രീതിയിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നമ്മുടെ വാട്സപ്പിലേക്ക് അയയ്ക്കുക. വാട്സപ്പ് ബോട്ടായത് കാരണം തന്നെ നിങ്ങൾക്ക് വേറെ വേറെ ഫോളോ അപ്പ് മെസ്സേജുകൾ വരുമായിരിക്കും. പക്ഷേ അങ്ങനെ വന്നാൽ തന്നെയും നിങ്ങൾ അതിൽ റിയാക്ഷൻ കൊടുക്കണ്ട. നമ്മുടെ ഭാഗത്തുനിന്ന്, നമ്മുടെ കസ്റ്റമർ സപ്പോർട്ടിൻ്റെ ഭാഗത്തുനിന്ന് ചാറ്റ് സപ്പോർട്ട് ഉണ്ടാവും നിങ്ങൾക്ക്. നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ടതിന് ശേഷം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോഴത്തേക്കും നമ്മളുടെ ഭാഗത്തുനിന്ന് ആ ആ പ്ലാന്റിൻ്റെ വിലയും അത് അവൈലബിൾ ആണ് അല്ലെങ്കിൽ അല്ല എന്നും ആണെങ്കിൽ ആ പ്ലാന്റിൻ്റെ വിലയും അതിൻ്റെ കൊറിയർ ചാർജ് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് ഇട്ട് ഇട്ട് തരുന്നുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ജി പേ ചെയ്യാം. ജി പേ ചെയ്തതിന് ശേഷം നിങ്ങൾ സ്ക്രീൻഷോട്ട് അതിലേക്ക് ഇടുമ്പോൾ നമ്മളൊരു ഗൂഗിൾ ഫോം ലിങ്ക് തരിക ചെയ്യുന്നത്. അതിലേക്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. ഇതാണ് വാട്സപ്പ് വഴി ഓർഡർ എടുക്കുന്ന പ്രോസസ്സ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, കൺഫ്യൂഷൻ ആവരുത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ രാവിലെ ഇട്ടിരിക്കുന്ന വീഡിയോ, അതായത് ഒരു ഷോർട്ട് വീഡിയോ ആണ്. അതിൽ രണ്ടാമത് മുതൽ ആറാമത് വരെ കാണിക്കുന്ന പ്ലാന്റുകളാണ് നമ്മൾ എന്താ പറയുക ഓണം ഓഫറിൽ അഞ്ച് പ്ലാന്റ്സിൻ്റെ ഓഫറിൽ കൊടുക്കുന്നത്. അപ്പോൾ അതല്ലാതെ ഏത് പ്ലാന്റുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇഷ്ടമുള്ള പ്ലാന്റുകൾ, അതിപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആവാം, വെജിറ്റബിൾ പ്ലാന്റ്സ് ആവാം, ഫ്ലവറിങ് പ്ലാന്റ്സ് ആവാം, ഏത് പ്ലാന്റുകളും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഏത് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് അഞ്ച് റോസ് ഫ്രീ ആയിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതും ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മൾ നോർമലി അയക്കുന്നത്. ഓർഡറുകൾ ഭയങ്കരമായിട്ട് കൂടുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഡിലേ വരുന്നത്. അപ്പോൾ ഓഫറുകൾ ബുക്ക് ചെയ്യുന്നവർ ഈ കാര്യം കൃത്യമായിട്ടും അറിഞ്ഞിരിക്കുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ടാറ്റാ.